നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പരപ്പനാട് എമർജൻസി ടീം municipal പരിധിക്കുള്ളിലെ 20-ഓളം charity, rescue, സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ ഉൾപ്പെടുത്തി സഹൃദയ മീറ്റപ്പ് സംഘടിപ്പിച്ചു. മുഖ്യ രക്ഷാധികാരി ഡോക്ടർ കബീർ മച്ചഞ്ചേരി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പീസ് കൺവെൻഷൻ സെന്ററിൽ നടന്ന സഹൃദയ മീറ്റപ്പ് പരപ്പനാട് എമർജൻസി ടീം മുഖ്യ രക്ഷാധികാരി ഡോക്ടർ കബീർ മച്ചഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് നിയാസ് അഞ്ചപ്പുര അധ്യക്ഷത വഹിച്ചു. ഷെഫീഖ് ചെമ്പൻ, ഡോക്ടർ മുഹമ്മദ് ജംഷാദ് തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു. ഉപദേശക കമ്മിറ്റി അംഗങ്ങളായ കെ പി ഷാജഹാൻ, സക്കീർ പരപ്പനങ്ങാടി, സക്കറിയ, സാറ തുടങ്ങിയവർ സംസാരിച്ചു. അനീഫ കൊടപ്പാളി, മുനീർ ഒള്ളണം എന്നിവർ യോഗം നിയന്ത്രിച്ചു. സെക്രട്ടറി വി എ വിനോദ് സ്വാഗതവും മുജീബ് നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, പരപ്പനങ്ങാടി.